Happy birthday Modiji. എൻ്റെ പ്രിയപ്പെട്ട മോദിജിക്ക് 1000 പിറന്നാൾ ആശംസകൾ നേരുകയാണ്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷത്തിലധികമായി നാം ഓരോരുത്തരും അനുഭവിക്കുന്ന സുരക്ഷിതത്വവും സമാധാനവും ഒക്കെ നമുക്കുണ്ടാവാൻ കാരണം മറ്റാരുമല്ല, അത് സാക്ഷാൽ നരേന്ദ്രമോദിജിയുടെ കരങ്ങളുടെ സുരക്ഷിതത്വമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നിർമ്മമനായ ഒരു സന്യാസി വര്യനെ പോലെ ജീവിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ദിനചര്യകൾ ഓരോന്നും നിർമ്മമത്വം തുളുമ്പുന്നതാവുമ്പോഴും ഭാരതം എന്ന മൂന്നക്ഷരത്തെ, ഭാരതാംബ എന്ന ജഗദംബയെ സ്വന്തം മാതാവായി തന്നെ കരുതി ചേർത്ത് പിടിക്കുന്ന മഹാപുരുഷൻ, മഹാപുണ്യം. ദശരഥ മഹാരാജാവിനെ പോലെയോ ശ്രീരാമചന്ദ്രനെ പോലെയോ നമ്മുടെ ശ്രീ മഹാബലിയെ പോലെയോ ഒക്കെ നമുക്ക് ഉപമിക്കാവുന്ന ഒരു വ്യക്തിത്വം. എന്തു തന്നെയാണെങ്കിലും മോദിജിയുടെ സംരക്ഷണത്തിലും സുരക്ഷിതത്വത്തിലും നമുക്ക് ഓരോരുത്തർക്കും ഇനിയും ഏറെ മുന്നോട്ട് സഞ്ചരിക്കാനുണ്ട്. മോദിജിക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. ആയുരാരോഗ്യ സൗഖ്യം, ആയുരാരോഗ്യ സൗഖ്യം, ആയുരാരോഗ്യ സൗഖ്യം.